ഉള്ള പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിള്ളേർക്ക് കാരണവന്മാരെല്ലാവരും പള്ളിപ്പെരുന്നാൾ കൂടാൻ പൈസ തരും. അപ്പോൾ ചിലപ്പോൾ തലേദിവസം തൊട്ട് തരും, അല്ലെങ്കിൽ അന്നത്തെ ദിവസം എല്ലാവരും വിളിച്ച്.
സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അവൻ പാത്തിരിക്കുക. ആ കൊള്ളാം.
ആ കല്ല് മുഖത്തിട്ട് അടിച്ചാലോ?
ആ എന്നാ ചുമ്മാ രസത്തിന് മേടിച്ചോ.
ആ, അതൊരു രസത്തിന് മേടിച്ചു.
ആരാ
അമ്മയുടെ അംഗൻവാടി സ്റ്റുഡന്റാ.
ഭയങ്കര ഒരു ഫീലാണ്. പ്രത്യേകിച്ച് ചെണ്ടമേളം, ബാൻഡ് മേളം.
ഇവരുടെ വീട് കാണണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആ വഴി കയറ്റി വീട് കാണിച്ചിട്ടാ വന്നു.
പോയെ? ആണോ? അമ്മച്ചി വന്നിട്ടുണ്ട്. അമ്മച്ചി, കുഞ്ഞുമണി, ഞങ്ങള് പള്ളിപ്പെരുന്നാളിൽ പോവാണ്. കോഴഞ്ചേരി പള്ളിപ്പെരുന്നാളില്. കുഞ്ഞുമണി ഇതാ റെഡിയായി കിടക്കുകയാണ്. ഹലോ, പള്ളിപ്പെരുന്നാളിൽ പോവാണോ? ഇതെന്തോ എഴുതിയേക്കുന്നേ? ലവോ? ലവോ? I love you, I love you, love you too പറ, ലവ് you to പറ. അപ്പം മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു ഹായ് പറ. പെരുന്നാൾ വ്ളോഗിലേക്ക് സ്വാഗതം. അമ്മച്ചി നാട്ട് റെഡിയായി.
അയ്യോ,
ഇപ്പം പറഞ്ഞേനെ.
നോക്കാതെ അവിടെ പോയൊരു തട്ട്.
ആ അഞ്ച് താണ്ട് റെഡിയായി നിൽക്കുന്നു.
അതന്നെ.
അമ്മാമ്മ റെഡിയായി.
ആ ഓക്കെ, now it's fine.
Kunjumani ഉറങ്ങി. എല്ലാരും കൂടെ പെരുന്നാളിന് പോവാണ് ഓട്ടോയില്.
ഞങ്ങൾ ഓട്ടോയില് പെരുന്നാളിന് പോവാ.
ഓട്ടോ ഓടിക്കുന്ന ചേട്ടൻ നമ്മുടെ വീഡിയോ കാണുന്നേ.
അമ്മയുടെ അംഗൻവാടി സ്റ്റുഡന്റാ.
പള്ളിപ്പെരുന്നാളിന് കയറിയാണ് കേട്ടോ. ഫുള്ള് സ്റ്റാളാണല്ലോ ഇവിടെ.
ഇവിടെ അങ്ങനെയാ, അവിടുത്തെ പെരുന്നാൾ പോലെ അല്ല. ആദ്യമായിട്ടാണ് വെച്ച് വരുന്നത്? ഇല്ലല്ലോ.
ഞാൻ ആദ്യമായിട്ടാ വരുന്നത് പെരുന്നാളിൽ, ആദ്യമായിട്ടാ.
അല്ല, ആണോ?
ആ
ആ, ഇവിടെ ഫുള്ള് ഈ ലൊക്കാലിറ്റി ഫുള്ള് കടകളായിരിക്കും. സ്വീറ്റ്സിന്റെ കട, കളിപ്പാട്ടങ്ങൾ, അങ്ങനെ എല്ലാ കടകളുണ്ട്. പള്ളിയുടെ മുറ്റത്തൂടെ വരെ കടയായിരിക്കും.
പള്ളി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ശുങ്കൊരു ബലൂൺ കിട്ടിയടാ.
പള്ളിപ്പെരുന്നാളിന് വലിയൊരു എല്ലാരും പൈസ തരത്തില്ലേ? അതുകൊണ്ട് വന്നിട്ട് ഇതെല്ലാം ഇങ്ങനെ വാങ്ങാല പരിപാടി. അത് ഒരു ടൈമാണ്, നമ്മൾ നോക്കിയിരിക്കും, നമുക്ക് പൈസ കിട്ടുന്ന ഒരു ദിവസാ.
എല്ലാരും പൈസ തരും.
ഇത് മൂത്തവരെല്ലാരും, വല്യപ്പച്ചനും എല്ലാരും പൈസ തരും, അമ്മ അപ്പ എല്ലാരും തരും.
അവിടെ പ്രദക്ഷിണം ഇറങ്ങി. ഇവിടെ അമ്പ സെറ്റപ്പാ കേട്ടോ.
പള്ളി പെരുന്നാളെന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മൾ സ്കൂളിൽ നമുക്ക് അവധിയായിരിക്കും. അതാണ് ഏറ്റവും വലിയ കാര്യം. സ്കൂള് പള്ളി വക സ്കൂളായതുകൊണ്ട് സ്കൂളിന് അവധിയായിരിക്കും. പിന്നെ പെരുന്നാളിന് എങ്ങനെ പോയാലും രാവിലെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാവും. അപ്പം ഇറച്ചിയോ അല്ലെങ്കിൽ പിടി ഇറച്ചിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അതിൽ ഏറ്റവും എക്സൈറ്റിംഗ് ഉള്ള പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിള്ളേർക്ക് കാരണവന്മാരെല്ലാവരും പള്ളിപ്പെരുന്നാൾ കൂടാൻ പൈസ തരും. അപ്പോൾ ചിലപ്പോൾ തലേദിവസം തൊട്ട് തരും, അല്ലെങ്കിൽ അന്നത്തെ ദിവസം എല്ലാവരും വിളിച്ച് നമ്മുടെ പപ്പയുടെ ചേട്ടന് അങ്ങനെ എല്ലാവരും പൈസ ഇങ്ങനെ കൊണ്ടുത്തരും. നമുക്ക് പൈസ വർഷത്തിലൊരിക്കൽ കിട്ടുന്ന ഈ വിഷു കൈനീട്ടം കിട്ടുന്ന പോലെ കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പം നമുക്ക് അതും കണ്ട് എന്ത് വേണേലും വാങ്ങാം, ആരും ചോദിക്കത്തില്ല അതെന്ത് എന്തേന്നോ. അപ്പോൾ പള്ളിയിൽ ഒരുപാട് ഇങ്ങനെ കടകൾ വരുന്ന കാരണം പോയിട്ട് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം വാങ്ങും. കളിപ്പാട്ടങ്ങൾ, വള, മാല, അങ്ങനെ ഐസ്ക്രീം കഴിക്കാൻ, അങ്ങനെ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട്. അതിനായി എല്ലാ വർഷവും പള്ളിപ്പെരുന്നാൾ വരുന്ന ഇങ്ങനെ നോക്കിയിരിക്കും.
പള്ളിപ്പെരുന്നാൾ ഞാനും കൂടിയിട്ട് കുറേ വർഷമായി. എനിക്ക് തോന്നുന്നു നമ്മൾ പഠിക്കാൻ പോയതിന് ശേഷം ഏകദേശം പ്രവാസ ജീവിതം, പഴയ നമ്മുടെ നാട് വിട്ടു പോകുമ്പോൾ അത് പ്രവാസമാണല്ലോ മാറി നിൽക്കുമ്പം. അപ്പം പഠിക്കാൻ പോയ കാലം മുതൽ എനിക്ക് പെരുന്നാളുകൾ മിസ്സാവുന്നതാണ്. എനിക്ക് തോന്നുന്നു അതിനിടയ്ക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മുടെ അവിടുത്തെ പള്ളിയിൽ, നമ്മുടെ പള്ളിയിലെ പെരുന്നാളിൽ കൂടിയിട്ടുണ്ട് ഗീവർഗീസ് സഹദായുടെ. ഇത് പത്രോസ് പൗലോസ് സ്ലീഹായുടെ പെരുന്നാളാണ്. അപ്പം കോലഞ്ചേരി പള്ളിയിലെ പെരുന്നാൾ ഞാനും ആദ്യമായിട്ടാണ്. ഞാനും ശുങ്കുവും കുഞ്ഞുമണിയും എല്ലാം ആദ്യമായിട്ടാണ്. ഈ പ്രാവശ്യം എന്തായാലും ദൈവം അതിനുള്ള വഴിയൊരുക്കി ഇവിടെ വരാൻ പറ്റി, പെരുന്നാൾ കാണാൻ പറ്റി, ഒരുപാട് നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റി, സന്തോഷം.
ഇനി യാക്കോബായ പള്ളി പോവാ.
തീപ്പെട്ടിക്കോല് വെച്ചിട്ട് പൊട്ടിക്കണ തോന്നുന്നുണ്ട്, ഭയങ്കര സൗണ്ടാ അതിന്.
എന്തോ പമ്പരൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇവിടെ വന്ന് ഏറ്റവും കൂടുതൽ പള്ളിപ്പെരുന്നാൾ മുതലാക്കിയ ഒരു വ്യക്തിയാണ് ആ നിൽക്കുന്നത് കേട്ടോ. അവൻ എൻജോയ് ചെയ്തു, എല്ലാവരും എൻജോയ് ചെയ്തു. അതുപോലെ ഒരുപാട് കട, നമ്മളെ പഴയ കാലം ഓർമ്മിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. ഇപ്പോൾ ഒരുപാട് വിദേശികൾ നമ്മുടെ വീഡിയോകൾ കാണാറ്, വിദേശ മലയാളികൾ കാണാറുണ്ട്. അവർക്കൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ ഒരു സന്തോഷമായിരിക്കും. പെരുന്നാളും ഉത്സവമൊക്കെ മിസ്സായി നിൽക്കുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ഒരു സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളായിരിക്കും.
ഇതെല്ലാം നമ്മുടെ വ്ലോഗ് കാണുന്ന ആൾക്കാരാണ് കേട്ടോ.
വേറൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ അമ്മയുടെ അനിയത്തി ഈ പ്രാവശ്യം കോതമംഗലത്ത് വീട്ടിൽ വന്നിട്ടുണ്ടായി. അപ്പൊ ഇവരുടെ വീട് കാണണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആ വഴി കയറ്റി വീട് കാണിച്ചിട്ടാ വന്നു.
ആണോ?
170.
റെഡി. നമ്മുടെ വ്ലോഗ് കാണുന്ന പേരെന്തായിരുന്നു?
പേര് കൃഷ്ണദാസ്.
കൃഷ്ണദാസ് എൽദോസ്, ഇവിടെ കോലഞ്ചേരി തന്നെ. Thank you video കാണുന്നതിന്, സപ്പോർട്ട് ചെയ്യുന്നതിന്.
അടുത്തത് shungu വക 170. എന്തിനാ shungu? എനിക്കറിഞ്ഞൂടാ. വെടിക്കെട്ട് വെടിക്കെട്ട്. അയ്യോ, പ്രദക്ഷിണം അവിടെ വന്നതാണോ?
വെടിക്കെട്ടും റാസയും ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ പൊന്നെ എന്നാ രസമാണ്. ഇനി നമ്മൾ തിരിച്ചു പോയി കഴിയുമ്പോൾ ഇതെല്ലാം ഓർമ്മയായി. നല്ല നല്ല ഓർമ്മകൾ, ബ്യൂട്ടിഫുൾ മെമ്മറീസ്. ഇവിടെ വന്ന് ഒരുപാട് നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരെ കണ്ടു. അവരെല്ലാം നമ്മളോട് വളരെ സന്തോഷത്തോടെ നമ്മൾ പെരുമാറുകയും നമ്മളോട് വന്ന് ചേർന്ന് നിൽക്കുകയും നമ്മളെ ചേർത്ത് വെക്കുകയും ചെയ്തു.
ഇതെല്ലാം നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരാ കേട്ടോ.
ഒരുപാട് thanks എല്ലാ ആൾക്കാർക്കും നമ്മളെ വന്ന് കണ്ടതിനും പരിചയപ്പെട്ടതിനും നമ്മുടെ വീഡിയോ കാണുന്നതിനും സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കുവച്ചതിനും എല്ലാത്തിനും ഒരുപാട് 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 നന്ദി.
എന്തായാലും നമ്മളെ പരിചയപ്പെട്ടില്ലേ?
പെരുന്നാൾ കൂടാൻ ഒരുപാട് ഒരുപാട് ജനങ്ങൾ വന്നിട്ടുണ്ട്.
വീഡിയോ കേട്ടോ. ഇതെല്ലാം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കേട്ടോ. പേരെന്തോ? ജേക്കബ്. സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അവൻ പാത്തിക്കുക.
അകത്തൊന്ന് കയറി ചെല്ലാവോന്ന്.
ഭാഗത്ത് കയറാ.
ശുങ്കോ കയറുന്നുണ്ടോ?
ഇതൊക്കെ.
അതെ അതെ.
അവിടെ നിൽക്കണ ശുങ്കു.
നമുക്കെപ്പോഴും കേട്ടാ മറക്കാ മടി തോന്നാത്തൊരു കാര്യമായിരിക്കും ചെണ്ടമേളം, ബാൻഡ് മേളം. അത് കേട്ടുകൊണ്ടേയിരിക്കും, അത് കണ്ടു നിൽക്കും. രസമല്ലേ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കാൻ? ഭയങ്കര ഒരു ഫീലാണ്. പ്രത്യേകിച്ച് ചെണ്ടമേളം, ബാൻഡ് മേളം, ചില ട്യൂണിലടിക്കുന്ന ബാൻഡ് മേളത്തിനൊക്കെ ഭയങ്കര സെറ്റപ്പല്ലേ. പള്ളിയുടെ ഏറ്റവും അവസാനം ഈ പെരുന്നാളൊക്കെ റാസയൊക്കെ കഴിഞ്ഞ ഏറ്റവും അവസാനം ഒരു കലാശക്കൊട്ടുണ്ട്. എൻ്റെ പൊന്നെ, അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അടിച്ച് തിമിർത്ത് തകർക്കുന്ന ഒരു കാഴ്ച.
മണിയുടെ കൂട്ട് വേറൊരു കുഞ്ഞുമണി.
ഇതിനകത്ത് മേള പോലുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. വള, മാല, അങ്ങനെ വേണ്ട സാധനങ്ങൾ, കരിമഷി, എല്ലാ സാധനങ്ങളും ഉണ്ട്.
കുഞ്ഞുമണിക്ക് വള മേടിച്ചിട്ട് കൊടുത്ത്. ആ വള, ആ എന്നാ ചുമ്മാ രസത്തിന് മേടിച്ചോ.
ആ കല്ല് മുഖത്തിട്ട് അടിച്ചാലോ?
ആ, അതൊരു രസത്തിന് മേടിച്ചു, വേറെ എന്താ മേടിക്കണം.
അളിയന്റെ കയ്യില് ശുങ്കുവിന്റെ കളിപ്പാട്ടം മാത്രമേ ഉള്ളൂ. സബ്സ്ക്രൈബേഴ്സ് ആണ് കേട്ടോ. Thank you.
എടാ ഭയങ്കര
I wasted some of your mother's money.
നിങ്ങള് കൊള്ളാലോ.
ഒരു ബട്ടർ സ്കോച്ച് കൂടെ ചേട്ടാ, നിനക്ക് വേണോ?
ഒരു എന്തൊക്കെ ഓർമ്മ.
ഇത് അത് ഇതിലുള്ളൂ.
നമ്മുടെ വീഡിയോ കാണുന്ന ലാസ്റ്റ് ഒരു ഐസ്ക്രീം കുടിച്ചുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. Signing off.
Kaippans.
ഓ, പെരുന്നാൾ വ്ളോഗ് കഴിഞ്ഞിരിക്കുകയാണ്. അമ്മയും മമ്മിയൊക്കെ ക്ഷീണിച്ചു കേട്ടോ. കുഞ്ഞുമണി അന്നേരത്തോട്ടുള്ള ഉറക്കമാ. ഒരാളിരിക്കുന്നു.
കുഴഞ്ഞതാ ഇവിടെ വന്നിരിക്കുന്നു.
ഞങ്ങള് ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തതാണ്.
കുഞ്ചുങ്കു മുതലാക്കാവുന്നതിന്റെ മാക്സിമം മുതലാക്കി. ഹേസൽ ഇപ്പൊ ഈയിടെയായിട്ട് ഹേസൽ ഹേസൽ റൈസിലൊക്കെ കുറെ കോമൺ പറ്റി.
ആ അതെ. ആ.
പള്ളിപ്പെരുന്നാൾ കഴിഞ്ഞു വന്നു.
ഏറ്റവും കൂടുതൽ മുതലാക്കിയാരാ?
shungu എല്ലാരെയും പറ്റിച്ച്. ശുങ്കുവിനെ ആദ്യം 3 സാധനം വാങ്ങാന്ന് പറഞ്ഞു. 3 എണ്ണം ആദ്യം പോയി അങ്ങ് മേടിച്ച്. എന്നിട്ട് പറഞ്ഞു പോയി വീട്ടിൽ പോന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോ അവിടെ നിൽക്കുവാട്ടോ, എബീനെ പറ്റിച്ചോണ്ട് പോയിട്ട് എബിയോട് ഒരു സാധനം മേടിച്ചു തരാൻ പറഞ്ഞു പോയി. അവനങ്ങണ്ട് 2 സാധനം മേടിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് എന്നാ പിന്നെ കട കയറിയിട്ട് ഇതെടുത്തിട്ട് ഒരു ഊതല്.
പപ്പയോട് പറഞ്ഞിട്ട് ഷെഫ് ആവണമെന്ന്.
ആ പപ്പയോട് പറയോ എനിക്ക് ഷെഫ് ആവണം, അതുകൊണ്ട് കുക്കിംഗ് സെറ്റ് മേടിച്ചിട്ടുണ്ട്. അവിടെ പോയിട്ട് ഒരു അമ്പും വില്ലും മേടിപ്പിച്ചു. അത് വേണ്ട ഇത് പറയുന്നത്. പിന്നെ എന്താ വേറൊരു ഉപ്പി എടുത്തിട്ട് അങ്ങ് ഊതി എടുത്ത വഴി അതും മേടിച്ചു.
അത് തുപ്പല് തുപ്പല് പറ്റിച്ച്.
തുപ്പലായല്ലോ അതും മേടിച്ചു. shungu മാത്രം മേടിച്ചു. കുഞ്ഞുമണിക്ക് ഒരു കിലുക്കി മേടിച്ചു. കിലുക്കി എനിക്ക് മാത്രം ആരും ഒന്നും മേടിച്ചില്ല.
നിനക്കില്ലേ വളയൊക്കെ മേടിച്ച് വളയ സ്ലൈഡ്.
ആർക്കും എനിക്കൊന്നും മേടിച്ചില്ല.
ആ, അപ്പൊ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി.
നന്ദിയാ. ആന്നാ
ഒരുപാട് പേരെ കണ്ടു. Thanks thanks thanks.
അത് തന്നെ, എല്ലാരും കാണുന്നതിലും സപ്പോർട്ട് ചെയ്യുന്നതിലൊക്കെ സന്തോഷം.